കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന വഴിക്ക് പോകണമെന്നൊന്നുമല്ല. പലപ്പോഴും നമ്മളുടെ ചിന്തകൾക്കും പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്കാണ് ലൈഫിൽ കാര്യങ്ങൾ സംഭവിക്കുന്നത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളിൽ നമ്മൾ വിട്ടുപോകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പോട്ടെ. അപ്പം ബിജോയ് ഛേത്രി കൂടുതൽ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. ചെന്നൈയിൻ എഫ്സിയുടെ ലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരാധകർക്കൊക്കെ അത്യാവശ്യം അറിയാവുന്ന ഒരു താരമാണ്. പക്ഷേ ആളിന്റെ കരിയർ കുറച്ചുകൂടി ഫ്ലറിഷ് ചെയ്തത് ലാറ്റിൻ അമേരിക്കയിലാണെന്ന് പറയാം. ലാറ്റിൻ അമേരിക്കയിലെ ഉറുഗ്വേയിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള കോൺ FC, അതായത് കോളൺ FC എന്നും കോൺ FC എന്നൊക്കെ പലരും ആ ഒരു ക്ലബിനെ വിളിക്കുന്നുണ്ട്. ആ ഒരു ക്ലബിന് വേണ്ടി കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കളിച്ച് അത്യാവശ്യം നല്ലൊരു ട്രാക്ക് റെക്കോർഡ് ലാറ്റിൻ അമേരിക്കൻ വൻകരയിൽ ഉണ്ടാക്കിയ താരമാണ് നമ്മുടെ ഇന്ത്യൻ താരമായിട്ടുള്ള ബിജോയ് ഛേത്രി. ഈ ഛേത്രി ഇന്ത്യയിലേക്ക് മടങ്ങി വരികയാണ്. ആൾ മടങ്ങി വരുന്നത് സിറ്റി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള മുംബൈ സിറ്റി എഫ്സിയിലേക്കാണ്. അപ്പം ISLൽ ഷൈൻ ചെയ്തിട്ട് ലാറ്റിൻ അമേരിക്കയിൽ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു താരം ഇദ്ദേഹം മാത്രമായിരിക്കും, അത് ഇന്ത്യൻ താരം. അപ്പം ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു പ്രത്യേകതയുള്ള താരമായിട്ട് ഇദ്ദേഹം മാറും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ യൂറോപ്പിൽ പോയി ബാക്കിന് വേണ്ടിയിട്ട് കളിച്ച ഗുർപ്രീത് സിംഗ് സന്ധുവൊക്കെ ഉണ്ട്. എന്നിരുന്നാലും കുറച്ച് ഇഷ്യൂസ് കാരണം ഞാനൊട്ടും ഓക്കെ അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തു പോകുന്നത് കേട്ടോ, സോറി.